ഹലോ മച്ചാമാരെ, നിങ്ങൾക്കെല്ലാവർക്കും Kurishingal vlogsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ എത്തിയിരിക്കുന്നത് അഴിമുഖത്താണ്. അഴിമുഖത്തെ വ്യത്യസ്തവും വളരെ മനോഹരവുമായ മീൻപിടുത്തത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ വല നമ്മൾ വീശിയിട്ടുണ്ട്. നമ്മളിന്ന് എറിയുന്നത് മാലാവിന് വേണ്ടിയാണ്. അതോടൊപ്പം ചെമ്പല്ലി കിട്ടുമെന്ന് നോക്കണം. ചെമ്പല്ലിക്ക് വേണ്ടി ചൂണ്ട എറിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലയെറിയുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ചധികം സമയത്തെ വലയെറിയത്തിന് ശേഷം നമുക്കൊരു ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. തീരെ സൈസുള്ള ചെമ്പല്ലിയൊന്നുമല്ല, അത്യാവശ്യം ചെറിയൊരു സൈസ് ചെമ്പല്ലിയാണ്. അപ്പോഴെന്തായാലും ഒരു പൊരുപ്പിനുണ്ട്, അതിന് കണക്കാക്കിയുള്ള ഒരു ചെമ്പല്ലി ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത് അങ്ങനെ വലയിറങ്ങി നോക്കിയപ്പോൾ ആ വലയിൽ തന്നെ നമുക്ക് ഒരു നച്രോടെ കിട്ടി. അങ്ങനെ നമ്മൾ ഇന്നത്തെ മീൻപിടുത്തത്തിൽ കുറച്ചധികം മീൻ നമുക്കിന്ന് കിട്ടി. അതുപോലെ തന്നെ വ്യത്യസ്തമായ കുറേ ശംഖ് നമുക്ക് വലയിൽ കയറി വന്നു. ആ ശംഖൊക്കെ എടുത്ത് വീണ്ടും കടലിലോട്ടൊക്കെ തന്നെ വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് സുന്ദരനായ നച്രയാണ്, വളരെ മനോഹരമായിട്ടുള്ള നച്ര, കുഞ്ഞ നച്രയാണ്. പക്ഷേ ഇതിൻ്റെ മുള്ളൊക്കെ വിരിച്ച് നിൽക്കുന്ന ആ നിൽപ്പ് കണ്ടോ, അതിൻ്റെ ഒരു കുത്ത് കിട്ടിയാൽ മതി നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മളെ വർണ്ണഭമായ ശംഖാണ്, കക്ക എന്ന് പറയും, കക്കയാണ്. അപ്പോൾ ശരി, വീണ്ടും കാണാം.